V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
വീട്ടിലേക്കുള്ള വഴി കയ്യേറി ടോയ്ലറ്റിന് കുഴി നിർമ്മിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വീട്ടുപടിക്കൽ വാഹനമെത്തിയില്ല. മകന്റെ കയ്യിൽ കിടന്ന് അമ്മ മരിച്ചു. പാണ്ടിക്കാട് കൊടശ്ശേരിയിലാണ് സംഭവം. കൊടശ്ശേരി പാറയിൽ പരേതനായ അങ്ങാടി വീട്ടിൽ അയ്യപ്പന്റെ ഭാര്യ ചക്കിയാണ് മരിച്ചത്. എൺപത്തിയാറ് വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. അറുപത് വർഷങ്ങൾക്ക് മുമ്പാണ് അങ്ങാടി വീട്ടിൽ സുകുമാരന്റെ പിതാവ് ചെങ്ങണക്കുന്ന് പ്രദേശത്ത് സ്ഥലമുടമയിൽ നിന്ന് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയത്. വീട്ടിലേക്കുള്ള വഴിയും സ്ഥലമുടമ വാക്കാൽ നൽകിയിരുന്നു. പിന്നീട് ഇവരുടെ സ്ഥലത്തിന് തൊട്ടടുത്തായി സ്വകാര്യ വ്യക്തി വീട് വെച്ച് താമസം ആരംഭിച്ചു. ഈ രണ്ട് വീടുകളിലേക്കും എത്തിപ്പെടാൻ സ്ഥലമുടമ നൽകിയ ഏക വഴി ഇതാണ്. ഇവിടെ കക്കൂസിന് കുഴി നിർമ്മിച്ചതോടെയാണ് പുറത്തുപോകാൻ കഴിയാതെ ഈ കുടുംബങ്ങൾ പ്രയാസമനുഭവിച്ചത്.
പിന്നെ അവർ വീട് വെച്ചു. അപ്പം വഴിമ തൊട്ടില്ല. ആ ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് അവർ മാന്തിയത്. ഞാൻ ആ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത് വിളിച്ചു. വന്ന് ചർച്ച ചെയ്ത് ഓല് അളന്നു. അളന്നു പോയിട്ട് പതിനൊന്ന് സെൻറ്റുള്ളത് പതിനാലായി. പതിനൊന്ന് സെൻറ്റ് റെക്കോർഡിലുള്ളൂ. അതായത് പന്ത്രണ്ട് കോല് വീതി, പതിനൊന്ന് കോല് പിന്നെ പന്ത്രണ്ട് കോല് നീളം, പതിനൊന്ന് കോല് വീതിയുള്ള ആ സ്ഥലം ഉള്ളത്.
അമ്മ അമ്മ മരിച്ചിട്ടുണ്ട് ഈ വഴി ഇങ്ങനെ.
അപ്പോൾ അത് കാരണം നമ്മൾ ഈ വഴി മുടങ്ങിയ കാരണം കക്കൂസും കുഴിവെത്തി കാരണം നമ്മളമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഈ.
വെള്ളേങ്കര ഫൗസിയയ്ക്ക് പിതാവ് അയമു ഇഷ്ടദാനം നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് വീട് വെച്ചിട്ടുള്ളത്. ഈ മൂന്ന് സെന്റ് സ്ഥലത്തിലൂടെയാണ് വഴി കടന്നു പോകുന്നത്. ഇവിടെ കക്കൂസ് കുഴി നിർമ്മിച്ച് മുകളിൽ സ്ലാബിടാനായിരുന്നു ഇവരുടെ തീരുമാനം. ശേഷം ഈ വഴിയിലൂടെ കാൽനടയായിട്ട് ഇവർക്ക് സഞ്ചരിക്കാം എന്ന ഉദ്ദേശത്തോടെയാണ് കുഴി നിർമ്മിച്ചത്. എന്നാൽ വെള്ളേങ്കര അയമുവിന്റെ ആധാരത്തിൽ പതിനൊന്ന് സെന്റ് സ്ഥലമാണുള്ളത്. സുകുമാരൻ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ചെമ്പ്രശ്ശേരി വില്ലേജ് ഓഫീസർ വന്ന് സ്ഥലം പരിശോധിച്ചപ്പോൾ പതിനാല് സെന്റ് സ്ഥലമുള്ളതായി കാണാൻ കഴിഞ്ഞു. കാര്യം തിരക്കിയപ്പോൾ ഈ പതിനാല് സെന്റ് സ്ഥലത്തിന് നികുതി അടയ്ക്കുന്നുണ്ടെന്നായിരുന്നു ഇവരുടെ പക്ഷം. വില്ലേജ് ഓഫീസർ ഇവർക്ക് വഴിവിട്ടു നൽകി പോയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഈ വഴിക്ക് മധ്യേ ഇവർ കുഴി നിർമ്മിക്കുകയായിരുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി സുകുമാരൻ പാണ്ടിക്കാട് പോലീസിൽ പരാതി നൽകി. മൂന്നടി വഴിയെങ്കിലും രേഖാമൂലം വിട്ടു നൽകണമെന്നായിരുന്നു ഈ രണ്ടു കുടുംബങ്ങളുടെയും ആവശ്യം. കുഴി മണ്ണിട്ട് മൂടി പൂർവ്വസ്ഥിതിയിലാക്കി തങ്ങളിവിടെ താമസിക്കുന്ന കാലത്തോളം ഈ രണ്ട് കുടുംബങ്ങൾക്കും കാൽനടയായി സഞ്ചരിക്കാനുള്ള അനുമതി വാക്കാൽ നൽകാൻ കഴിയുകയുള്ളൂ എന്നും ബൈക്ക് ഉൾപ്പെടെയുള്ള ഒരു വാഹനവും ഇതിലൂടെ കടത്താൻ അനുമതി നൽകാനാവില്ല എന്നുമായിരുന്നു ഇവരുടെ പക്ഷം. കുഴി മണ്ണിട്ട് മൂടാതെ കാൽനട പോലും നിരോധിച്ച സ്ഥിതിയാണിപ്പോൾ. വഴി വിട്ടു നൽകാതെ അമ്മയുടെ മൃതദേഹം വീട്ടിൽ നിന്നും പുറത്തിറക്കില്ല എന്നാണ് കുടുംബത്തിന്റെ തീരുമാനം. ഡെപ്യൂട്ടി തഹസിൽദാർ, വില്ലേജ് ഓഫീസർമാർ, പാണ്ടിക്കാട് പോലീസ്, പഞ്ചായത്ത് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തി. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.